അമ്മേ മാതാവേ, അപകടത്തിൽ മരണപ്പെട്ട സഹോദരങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാം കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. അവർക്കത് ഉൾക്കൊള്ളാനുള്ള കൃപ കൊടുക്കണമേ, സമാധാനം കൊടുക്കണമേ. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട വേദന അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു അമ്മേ. അമ്മേ, നഷ്ടപ്പെട്ടു പോയ ആ സഹോദരങ്ങളെ, ഒരുപക്ഷെ മക്കളായിരിക്കും, ഒരുപക്ഷെ ഭർത്താവായിരിക്കും, എല്ലാവരെയും എല്ലാവരുടെയും കുടുംബങ്ങളെയും സമർപ്പിക്കുന്നു അമ്മേ. അമ്മ ആ കുടുംബങ്ങളെ കാത്തു പരിപാലിക്കണേ. അമ്മ അവരെ ആശ്വസിപ്പിക്കണമേ. അമ്മ കാത്തുകൊള്ളണേ ആ കുടുംബങ്ങളെ. അമ്മേ മാതാവേ, യാത്ര ചെയ്യുന്ന വണ്ടികളെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അമ്മേ. അശ്രദ്ധ മൂലം വണ്ടിയൊക്കെ ഓടിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു അമ്മേ മാതാവേ. കുടുംബത്തിന്റെ അത്താണിയായിരിക്കുന്ന ആ മക്കളെ കാത്തുകൊള്ളണമേ അമ്മേ മാതാവേ. ആ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. നീല അങ്കിയിൽ പൊതിഞ്ഞ് അമ്മ കാത്തുകൊള്ളണമേ. ആവേ മരിയ.